മഴ തോർന്നാലും മരം പെയ്യും. ഈ മഴച്ചൊല്ലിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ഒരു സംഭവം ഉണ്ടായാൽ അതിൻ്റെ ഫലം പിന്നെയും നീണ്ടു നിൽക്കും എന്നതാണ് ഈ ചൊല്ലിൻ്റെ അർത്ഥം. ഇതൊരു മനോഹരമായ ഉദാഹരണത്തിലൂടെ ഞാൻ പറഞ്ഞു തരാം. ഒരു വലിയ മഴ പെയ്തു എന്ന് കരുതുക. മഴ പെയ്തു കഴിഞ്ഞാൽ ആകാശം തെളിയും. എന്നാൽ പിന്നെയും മരങ്ങളുടെ ഇലകളിൽ നിന്നും തുള്ളി തുള്ളിയായി വെള്ളം താഴേക്ക് വീണുകൊണ്ടിരിക്കും. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലും ചില കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം കുറച്ചു കാലം കൂടി പിന്തുടരും. എന്നാൽ ഒരു നല്ല കാര്യം ചെയ്താൽ അതിൻ്റെ സന്തോഷവും ഏറെ നാൾ തന്നെ നമുക്ക് സന്തോഷം നൽകും. അതുപോലെയാണ് ഒരു മോശം അനുഭവം ഉണ്ടായാലും അതിൻ്റെ ഫലവും ദുരിതവും കുറച്ചു കാലത്തേക്ക് കൂടി നമുക്ക് നീണ്ടു നിൽക്കും.